നമസ്കാരം. ഇന്നത്തെ വീഡിയോ അകാല നര തടയുന്നതിന്, അതായത് ചെറുപ്പത്തിൽ തന്നെ മുടികൾ നരയ്ക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില ടിപ്സാണ്. മുടി നരച്ചതിൽ മാനസികമായിട്ട് വളരെയധികം വിഷമിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ കൊണ്ട് തന്നെ, ചില തെറ്റുകൾ മൂലം തന്നെ നമ്മുടെ മുടിക്ക് നര നേരത്തെ തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം, എന്താണ് ഇത് വരാനുണ്ടാകുന്ന കാരണമെന്നും ഇത് തടയാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചില പൊടിക്കൈകളുണ്ട്, അത് വളരെ എഫക്റ്റീവാണ്. അതെന്താണെന്നുമൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അറിയാൻ പോവുകയാണ്. ആദ്യം തന്നെ ഇത് വരുന്നതിനുള്ള കാരണങ്ങളെപ്പറ്റി നമുക്ക് നോക്കാം. സാധാരണയായിട്ട് പ്രായം കൂടുമ്പോൾ നര പ്രത്യക്ഷപ്പെടും. എന്നാൽ മറ്റു ചില കാരണങ്ങൾ കൊണ്ട് ചെറുപ്പത്തിൽ തന്നെ മുടി നരയ്ക്കുന്നതിന് കാരണമാകും. സൂര്യപ്രകാശം അമിതമായിട്ട് തലയിലേറ്റ് കഴിഞ്ഞാൽ നേരത്തെ തന്നെ നരയ്ക്കുന്നതിനൊരു കാരണമാകും. അതുപോലെ പാരമ്പര്യമായിട്ട് നര നേരത്തെ തന്നെ പ്രത്യക്ഷപ്പെടുന്നവരിൽ അതിനുള്ള സാധ്യത മറ്റൊരു കാരണമാകുന്നുണ്ട്. ഇനി തൈറോയിഡ്, അനീമിയ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നര വരുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ചില രോഗങ്ങൾക്കായിട്ട് കഴിക്കുന്ന മരുന്നുകളുടെ സൈഡ് എഫക്റ്റായിട്ടും മുടിയിൽ നര പ്രത്യക്ഷപ്പെടാം. അടുത്തത് മുടിയിൽ നമ്മൾ നടത്തുന്ന കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകളാണ്. ഇപ്പോൾ നമുക്ക് അറിയാം, സാധാരണയായിട്ട് എല്ലാവരും മുടിയിൽ കളർ ചെയ്യുന്നതും മുടി സ്ട്രൈറ്റ് ചെയ്യുന്നതും ഒക്കെ ഒരു പതിവാണ്. പക്ഷേ അതിൻ്റെ അനന്തരഫലങ്ങൾ നമ്മുടെ മുടിയുടെ ശക്തി ക്ഷയിച്ചു പോവുകയും മുടിയിൽ നര നേരത്തെ തന്നെ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. ഇതിന് കാരണം മുടിയിൽ ബ്ലീച്ച് ചെയ്യുന്നതും അതുപോലെ ഹൈഡ്രജൻ പെറോക്സൈഡ് പോലെയുള്ള രാസപദാർത്ഥങ്ങളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡെപ്പോസിറ്റ് നമ്മുടെ മുടികളുടെ റൂട്ടിൽ പറ്റിപ്പിടിക്കുകയും പിന്നീട് മുടിയുടെ ശക്തി ക്ഷയിക്കുകയും മുടി നരയിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കെമിക്കലായിട്ടുള്ള ഡൈകൾ നമ്മൾ മുടിയിൽ ഉപയോഗിക്കുമ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇതിലും ഹൈഡ്രജൻ പെറോക്സൈഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയിൽ പറ്റിപ്പിടിക്കുകയും ഡൈ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള മുടി കൂടി വേഗത്തിൽ തന്നെ നരയ്ക്കുന്നതിന് ഒരു കാരണമായി തീരുകയും ചെയ്യും. അതുപോലെ ക്ലോറിൻ അടങ്ങിയ ജലത്തിൽ തല കഴുകുന്നത്, സ്ഥിരമായിട്ട് തല കഴുകുന്നത് മൂലം നമുക്ക് നേരത്തെ തന്നെ നര പ്രത്യക്ഷപ്പെടാം. അടുത്തതായിട്ട് ധാരാളം യാത്ര ചെയ്യുന്നവരിലൊക്കെ ആണെങ്കിൽ മുടിയിൽ ഒരുപാട് മാലിന്യങ്ങൾ പറ്റിപ്പിടിക്കുന്നത്, അന്തരീക്ഷത്തിലുള്ള മാലിന്യങ്ങൾ, ചിലപ്പോൾ അവർ ജോലിയെടുക്കുന്ന സ്ഥലത്ത് നിന്നൊക്കെ രാസപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുള്ള മാലിന്യങ്ങൾ, പൊടികളും ഒക്കെ തലയിൽ പറ്റിപ്പിടിക്കാം. ഇത് ഒരു പരിധി വരെ മുടി നേരത്തെ തന്നെ നരയ്ക്കുന്നതിന് കാരണമായിട്ട് തീരാറുണ്ട്. കാരണം ഇതിൽ ധാരാളം ആസിഡുകളൊക്കെ അടങ്ങിയ പൊടിയായിരിക്കാം തലമുടിയിൽ പറ്റിപ്പിടിക്കുന്നത്. അത് നമുക്ക് ദോഷം വരുത്തി വയ്ക്കും. അതുപോലെ തന്നെ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ആഹാരങ്ങൾ, ജങ്ക് ഫുഡുകളും ഫാസ്റ്റ് ഫുഡുകളും ഒക്കെ, കോള ഇങ്ങനെ പോലുള്ള ഡ്രിങ്കുകളൊക്കെ ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിനുകളുടെ അഭാവം വരും. അങ്ങനെ നമുക്ക് നേരത്തെ തന്നെ നര പ്രത്യക്ഷപ്പെടുന്നതിന് കാരണമാകും.
വെള്ളം ആവശ്യത്തിന് കുടിക്കാതിരിക്കുന്നവരിലും നര നേരത്തെ തന്നെ പ്രത്യക്ഷപ്പെടാം. അതുപോലെ ശരീരത്തിന് വ്യായാമം കുറവുള്ളവരിലും അമിതമായിട്ട് വണ്ണമുള്ളവരിലുമൊക്കെ മുടി നരയ്ക്കുന്നത് നേരത്തെ ആവുന്നത് സാധാരണമാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ക്രമീകരിച്ചുകൊണ്ട് നര നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് ആഹാരത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണമെന്നും നമുക്ക് വീട്ടിൽ എന്തൊക്കെ പ്രതിവിധികൾ ചെയ്യാമെന്നും നോക്കാം. അകാല നര അകറ്റുന്നതിന് സഹായിക്കുന്ന മികച്ച ആഹാര പദാർത്ഥങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ കണ്ടെത്താവുന്നതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് മുരിങ്ങയില, ചീര, ബ്രൊക്കോളി, സെലറി തുടങ്ങിയവയാണ്. ശരീരത്തിൽ കുറഞ്ഞ ഇരുമ്പിൻ്റെ അളവാണ് അകാല നര ഉണ്ടാക്കുന്ന പ്രധാന ഒരു കാരണം. ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ ഇലക്കറികൾ നമ്മെ വളരെയധികം സഹായിക്കും. ഓക്സിജൻ ശരീരത്തിൽ വഹിക്കുന്ന ഹീമോഗ്ലോബിൻ ഉണ്ടാകുവാൻ ഈ അയൺ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം മുടിയുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. സിങ്ക് അടങ്ങിയ ഭക്ഷണ സാധനങ്ങളും ശരീരത്തിന് വളരെയധികം ആവശ്യമാണ്. ചീര, ഉലുവ, പയർ, ചെറുപയർ, ബീൻസ്, കടല, ഓറഞ്ച്, മുന്തിരി, നാരങ്ങ, ബദാം, നിലക്കടല, സൂര്യകാന്തി വിത്ത്, മത്തങ്ങ ഇവയിലൊക്കെ സിങ്ക്, ഫോളിക് ആസിഡ് തുടങ്ങിയവയുണ്ട്. ഇത് നരയെ പ്രതിരോധിക്കാനായിട്ട് വളരെ നല്ലതാണ്. ഇതൊക്കെ ഒന്നിച്ചല്ലെങ്കിലും ഇടവിട്ടിടവിട്ട് ദിവസങ്ങളിൽ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ സിങ്കിൻ്റെയും ഇതുപോലെയുള്ള ധാതുക്കളുടെ കുറവ് വരാതെ നമുക്ക് മുടിയുടെ നിറം മാറാതെയും സൂക്ഷിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ മുടിക്ക് നിറം നൽകുന്ന പിഗ്മെൻറ്റുകളുടെ ഉൽപ്പാദനം നടക്കുന്നതിന് വൈറ്റമിൻ B12 പോഷകങ്ങൾ വളരെയധികം ആവശ്യമാണ്. B12, folic acid ഇവ ധാരാളമായിട്ട് അടങ്ങിയ മുട്ട, പാല്, വാൽനട്ട്, ബ്രൊക്കോളി, സീ ഫുഡ്, ഇലക്കറികൾ, ചീര, കോളിഫ്ലവർ ഇതൊക്കെ നമുക്ക് ആഹാരത്തിൽ ധാരാളമായിട്ടും ഉൾപ്പെടുത്താം. അതുപോലെ നരച്ച മുടി പിഴുത് കളയുന്നത് മുടിക്ക് അത്ര നല്ലതല്ല. ഹെയർ ഫോളിക്കിളുകൾക്ക് കേടുപാട് വരുത്തുന്ന ഒന്നാണത്. ഒരുപാട് തവണ ഇങ്ങനെ ആവർത്തിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവിടെ മുടി വളരുന്നതിനുള്ള സാധ്യത കുറയും, കഷണ്ടി വരാനുള്ള സാധ്യതയും ഉണ്ടാകും. യഥാർത്ഥത്തിൽ ഒരു തവണ നരച്ച മുടി വന്നു കഴിഞ്ഞാൽ ആ മുടി പിന്നീട് പഴയപടി ആവുന്നതല്ല. ബാക്കിയുള്ള മുടി നരയ്ക്കുന്നതിനുള്ള സാധ്യതകൾ കുറയ്ക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഫലപ്രദമായിട്ടുള്ള ചില പരിഹാരങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് മുടിക്ക് കൊടുക്കാവുന്നത് നെല്ലിക്കയാണ്. നെല്ലിക്ക മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതിനായിട്ട് നെല്ലിക്ക ഉപയോഗിക്കേണ്ടുന്നത് ഒരു കട്ടിയുള്ള പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. അതിലേക്ക് 2 നെല്ലിക്ക ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അതിൻ്റെ സത്ത് പൂർണ്ണമായിട്ടും ഇറങ്ങുന്നത് വരെ ചൂടാക്കുക.
പിന്നീട് ചൂട് ആറിയതിന് ശേഷം ആഴ്ചയിൽ 2 തവണ നമുക്ക് തലമുടിയിലും തലയോട്ടിയിലും തേച്ച് പിടിപ്പിക്കാം. ഇത് നര പരിഹരിക്കുന്നതിന് വളരെ നല്ല ഒരു പരിഹാരമാണ്. അടുത്തത് മൈലാഞ്ചിയുടെ ഉപയോഗമാണ്. മൈലാഞ്ചിയുടെ ഉപയോഗം മുടി നര കുറയ്ക്കുന്നതിന് ഏറ്റവും നല്ല ഒരു പ്രതിവിധിയാണ്. അത് മിക്കവാറും നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന ഒരു ചെടിയാണിത്. മൈലാഞ്ചി ഇല അരച്ചത് എടുക്കുക. ഒരു കപ്പോളം ഇല അരച്ചതെടുക്കുക. അതിനുശേഷം 3 സ്പൂൺ നെല്ലിക്ക പൊടി കൂടി അതിലേക്ക് ചേർക്കുക. 1 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി, തൈര് ഇവയെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് തലയിൽ തേച്ച് പിടിപ്പിക്കുക. മുടിയുടെ നിറം മാറാൻ വളരെയധികം നല്ലതാണ്. ഇത് ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ ആവർത്തിച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ, അകാല നര ഇതൊക്കെ മാറിക്കിട്ടും. അതുപോലെ കണ്ണിന് നല്ല കുളിർമ കിട്ടുന്നതിനും മുടിയുടെ നാരുകൾ നല്ല ബലപ്പെടാനും കറുത്ത നിറവും തിളക്കവും ഒക്കെ ലഭിക്കുവാനും വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ മറ്റൊരു കെമിക്കലൊന്നും തലമുടിയിൽ ഉപയോഗിക്കുന്നത് പോലെയല്ല, ഇത് നമുക്ക് ദീർഘനാൾ മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം പ്രയോജനം ചെയ്യുന്നതുമാണ്. അടുത്തതായി നമുക്ക് അകാല നരയെ ചെറുക്കുന്നതിനായിട്ട് വീട്ടിൽ തന്നെ ഷാമ്പു ഉണ്ടാക്കി ഉപയോഗിക്കാം. ഇത് വളരെ എഫക്റ്റീവാണ്. എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്ന ഒന്നാണ്. ഇതിനായിട്ട് നമുക്ക് ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തിയുടെ ഇലകളുമാണ് വേണ്ടുന്നത്. ഈ ഒരു ഷാമ്പു തയ്യാറാക്കേണ്ടുന്നത് തണുത്ത തേയില വെള്ളത്തിലാണ്. 1/2 ലിറ്റർ തണുത്ത തേയില വെള്ളം എടുക്കുക. അതിനുശേഷം അതിലേക്ക് 5 ഇതൾ ചെമ്പരത്തിപ്പൂവ് 3-4 എണ്ണം, ഒരു പിടി ചെമ്പരത്തിയുടെ ഇല, നല്ല ഫ്രഷായിട്ടുള്ള ഇല ഒരു പിടി എടുക്കുക. പിന്നീട് കുറച്ച് തുളസി ഇല, അതും ചുവന്ന തുളസി ഇല ഒരു പിടിയോളം എടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ട് ചതച്ച് പരമാവധി നീര് അതിൽ നിന്ന് പിഴിഞ്ഞെടുക്കുക. ഇത് ഈ തേയില വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് ഇത് തലയോട്ടിയിലും തലയിലും തേച്ച് കഴുകുക. 10 മിനിറ്റ് മുമ്പ് നമുക്ക് സാധാരണ ഉപയോഗിക്കുന്ന എണ്ണ തേച്ച് മുടിയിൽ പിടിപ്പിച്ചതിന് ശേഷം വേണം ഈ ഷാമ്പു ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇത് മുടിക്ക് വളരെയധികം നല്ല ഒരു ട്രീറ്റ്മെൻറ്റാണ്. മുടിയിൽ നര ഉണ്ടാകുന്നതിനുള്ള സാധ്യത കുറയുമെന്ന് മാത്രമല്ല, മുടിക്ക് നല്ല തിളക്കവും ആരോഗ്യവും ഒരു കണ്ടീഷനും വരികയും ഹെയർ ഫോളിക്കിൾസിൻ്റെ ആരോഗ്യം കൂട്ടുന്നതിനും പുതിയ മുടികൾ വളരുന്നതിനും വളരെ നല്ല ഒരു റെമഡിയാണ്. അടുത്തതായിട്ട് നമുക്ക് മുടിയുടെ നര കുറയ്ക്കുന്നതിനും കേടായ മുടി നന്നാകുന്നതിനുമായിട്ട് കറിവേപ്പില ഉപയോഗിക്കാം. കറിവേപ്പിലയും വെളിച്ചെണ്ണയുമാണ് ഇതിനായിട്ട് വേണ്ടുന്നത്. മുടിക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ നൽകാനും ഒരു കണ്ടീഷണറായിട്ട് പ്രവർത്തിക്കുവാനും വെളിച്ചെണ്ണ സഹായിക്കുന്നു. ഒരു പിടി കറിവേപ്പില ചതച്ച് 1 കപ്പ് വെളിച്ചെണ്ണയിൽ 6 മിനിറ്റോളം ചെറു തീയിൽ വെച്ച് തിളപ്പിക്കുക. ഇത് തണുത്തതിന് ശേഷം നമുക്ക് മുടിയിൽ ഉപയോഗിക്കാം. മുടിയുടെ നര കുറയ്ക്കുന്നതിനായിട്ട് നമുക്ക് മറ്റുള്ള എണ്ണകൾ ഉണ്ടാക്കുന്ന സമയത്ത് കറിവേപ്പില കൂടി ചേർത്ത് കഴിഞ്ഞാലും വളരെ ഫലപ്രദമായിരിക്കും.
അടുത്തതായിട്ട് മുടിക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് കടുകെണ്ണ. മലയാളികൾ സാധാരണയായിട്ട് അധികമായിട്ട് ഉപയോഗിക്കാറില്ല, എങ്കിലും മുടിക്ക് വളരെയധികം നല്ലതാണ്. നര കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും സെലിനിയും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മുടിക്ക് സ്വാഭാവികമായിട്ടുള്ള ഒരു തിളക്കവും ശക്തിയും നൽകാനായിട്ട് ഓർഗാനിക്കായിട്ടുള്ള കടുകെണ്ണ ചൂടാക്കി തലയോട്ടിയിൽ മുടിയിലുമൊക്കെ മസാജ് ചെയ്യാം. ഇത് ആഴ്ചയിൽ 2 ദിവസമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മുടി നരയ്ക്കുന്നതിനുള്ള സാധ്യത കുറയ്ക്കുകയും മുടി വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. പക്ഷേ കടുകെണ്ണ എല്ലാവരും അങ്ങനെ ഉപയോഗിക്കാറില്ല. മുടിക്ക് ചെറിയൊരു ഒട്ടൽ വരും, വേഗത്തിൽ തന്നെ നമ്മൾ കഴുകി കളയേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന റെമഡീസ്. ഉറപ്പായിട്ട് നമ്മൾ ഇതിലേതെങ്കിലുമൊക്കെ ചെയ്ത് നോക്കിയാൽ തന്നെ മുടിക്ക് നാച്ചുറലായിട്ടുള്ള ഒരു ഗ്രോത്ത് കിട്ടുകയും നരയെ പ്രതിരോധിക്കാൻ സാധിക്കുകയും ചെയ്യും.